രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങളുമായി പാലക്കാട് സ്റ്റാർ ഡൈൻ റെസ്റ്റോറന്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാലക്കാടിന്റെ നിയുക്ത എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രുചിയുടെയും ആസ്വാദനത്തിന്റെയും ലോകത്തേക്ക് പുതിയ ചുവടുവയ്പുമായാണ് പാലക്കാട് കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപം Star Divine Restaurant and Cafe Event Management and Live Catering എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഹൈപ്പോലാക്സ് ഹോട്ടലും ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ, അറബി, ചൈനീസ് ഭക്ഷണങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇവന്റ് മാനേജ്മെന്റ്, ലൈവ് കാറ്ററിംഗ് എന്നിവയും ഇവിടെയുണ്ട്. ഹോട്ടൽ ഹൈപ്പോലക്സിൽ mini meeting hall, AC, non AC റൂമുകൾ, പാർട്ടി ഹാൾ, ലൈവ് കാറ്ററിംഗ് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. പാലക്കാടിന്റെ നിയുക്ത എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം മരക്കാർക്ക് അധ്യക്ഷനായി കഴിഞ്ഞാൽ ആ പരിപാടി വിജയിക്കുമെന്ന് മറ്റാരേക്കാൾ നന്നായി സാക്ഷ്യപ്പെടുത്താൻ പറ്റുന്ന ആൾ ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സംരംഭവും അപ്പം മരക്കാർക്ക് അധ്യക്ഷനായതുകൊണ്ടൊരു വലിയ വിജയമായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയങ്ങളോ ആശങ്കകളോ ഇല്ല. പാലക്കാട് ഒരു വലിയ ഭൂരിപക്ഷം തന്ന് വിജയിപ്പിച്ചതിന് ശേഷം ഒരു എംഎൽഎ നിലയിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ പരിപാടിയാണ് ഈ ഹോട്ടൽ ഉദ്ഘാടനം. ഞാൻ സ്വതവേ ഒരു ഭക്ഷണപ്രിയനാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു കോയിൻസിഡൻസ് ആണെന്ന് തോന്നുന്നു. ഈ പാലക്കാട്ടേക്കുള്ള വരവ് തന്നെ ഒരുപാട് തരത്തിലുള്ള കോയിൻസിഡൻസുകളുടെ ഒരു ഘോഷയാത്രയാണ്. അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ ഉദ്ഘാടനം തന്നെ ഒരു ഭക്ഷണപ്രിയനും ഭക്ഷണപ്രേമിയായ എനിക്ക് ഹോട്ടൽ ഉദ്ഘാടനമായത് അത് മറ്റൊരു നിമിത്തമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ മരക്കാർ മാരായമംഗലം അധ്യക്ഷത വഹിച്ചു. മണ്ണാർക്കാട് block panchayat vice president Ayisha Banu, A Ramaswamy, C Chandran, Razak Moulavi, R Balasubramanian, P Sundaran, Haridas, N N Krishnadas, M S Siraj, KHR Shinoj, Rahman Kunjappan, P K Firoz, സ്ഥാപന ഡയറക്ടർമാരായ സിറാജ്, അബ്ദുൽ ഗഫൂർ, സലാമുദ്ദീൻ, ഹമീദ്, ഷംസുദ്ദീൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.